ഒരു ഒരു ജവാൻ ലിറ്റർ ലിറ്റർ ഒരു ജവാൻ ലിറ്റർ
ഒരു ഇരുപത് രൂപ കൂടെ ഇങ്ങ് തരണേ, ഇരുപത് രൂപ ചില്ലറ തരണേ.
ഇരുപത് രൂപ? ഇന്നലെ വാങ്ങിച്ചപ്പോ ഇരുപത് രൂപ ഇല്ല, അതിനിടയ്ക്ക് കൂട്ടി. ഒരു രാത്രി കൊണ്ട് നിങ്ങൾ ഇരുപത് രൂപ കൂട്ടിയോ? ഏഹ് അല്ല, പിന്നെ നമ്മൾ ഇത് ഇത് മേടിച്ച് മേടിച്ചല്ലേ പറ്റത്തുള്ളൂ. ഉം, ഉം. ഇനി ഇരുപത് രൂപ തന്നില്ലെന്ന് വേണ്ട.
ജവാന് വിലയൊന്നും കൂട്ടിയിട്ടില്ല, കുപ്പിക്കാ ഇരുപത് രൂപ. കുപ്പി തിരിച്ചു കൊണ്ടുവരുമ്പോ ഇരുപത് രൂപ അങ്ങ് തിരിച്ചു തരും.
ആ പിന്നെ കുപ്പി തിരിച്ചു കൊണ്ടുവരുമ്പോ ഇരുപത് രൂപ തന്നത് തന്നെ. വല്ല തോട്ടിന്റെ വക്കിലോ പാലത്തിനടിയിലോ ഒളിച്ചിരുന്ന് അടിച്ചിരിക്കുമ്പം ഇനി കുപ്പിയും കൂടെ പറക്കിക്കൊണ്ടുവരാം.
ചേട്ടാ ക്യൂ ആള് നിൽക്കുന്നു, വെറുതെ സമയം മെനക്കെടുത്താതെ വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് പോവാൻ നോക്ക്.
പിന്നെ എഴുന്നൂറ് രൂപ കൊടുത്ത് സാധനം അടിക്കാമെങ്കിൽ ഈ ഇരുപത് രൂപയും കൂടെ തരാനാന്നോ പാട്. നിങ്ങൾ എടുത്തൊന്ന് നിങ്ങൾ സർക്കാർ സമ്പാദിക്കട്ടെ, സർക്കാർ ലാഭത്തിലാക്കട്ടെന്ന്. പത്ത് തൊള്ളായിരം കോടിയല്ലയോ ഓണത്തിന് പത്ത് ദിവസം കൊണ്ട് ഞങ്ങൾ തന്നത്. നമുക്കൊന്നും ഒരു വിഷയമല്ല. എടേ സാധനമായിട്ട് പെട്ടെന്ന് പോട്ട്.
ഓരോന്ന് മനുഷ്യന്റെ സമയം മെനക്കെടുത്ത രാവിലെ കയറി വന്നോളൂ.
ഓ നിങ്ങൾ കുടിയന്മാർക്കങ്ങ് ഭയങ്കര ലാഭം ഉണ്ടാക്കല്ലേ നിങ്ങൾ. ഓ ഇരുപത് കുപ്പി തന്നാ ഇരുപത് രൂപ തരാന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യും, ഒന്നാം തീയതി ഡ്രൈ ഡേ അല്ലയോ, ആ ദിവസം നിങ്ങളെല്ലാം കൂടെ ഒരു ചാക്കും കൊണ്ട് ഇറങ്ങ്. പത്തിരണ്ടായിരം കുപ്പി കിട്ടും ഈ ലൊക്കാലിറ്റിന്ന് തന്നെ. നിങ്ങൾക്ക് ഇരുപത് രൂപ വെച്ച് കിട്ടത്തില്ല, നിങ്ങളങ്ങ് സമ്പാദിക്കുന്നേ. ബോണസിന്റെ കൂടെ അതും കൂടെ ആവട്ടെ.
അതിപ്പോ ഞങ്ങൾ വേണ്ടതുപോലെ ചെയ്തോളാം, പോവാൻ നോക്ക്.
സാധാ ഒരു പലചരക്ക് കടയിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നവന് ഓണമായിട്ട് ഒരു പായസത്തിന്റെ കിറ്റെങ്കിലും കൊടുക്കും ബോണസായിട്ട്. എത്ര രൂപ ഇവിടെ കൊണ്ട് തന്നതാ, ഒരു ക്വാർട്ടർ കുപ്പി പോലും തരാത്ത നാറികള്.
വിൽക്കുന്നതിനെക്കാട്ടി കുപ്പികളാണല്ലോ ഇപ്പൊ തിരിച്ചു വരുന്നേ. ഇതൊക്കെ എവിടുന്ന് വരുന്നു? ഇന്നലെ വിറ്റ കുപ്പിയല്ല ഇന്നലെ തിരിച്ചു വന്നു, ഇന്ന് ദാ വീണ്ടും. ഓഹ്, വല്ലാത്ത ഗതികേട് തന്നെ.
ജവാൻ ലിറ്റർ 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 ലിറ്റർ.
എന്റെ പൊന്നു ചേട്ടാ, ഇത് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ചിട്ട് പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കാനായിട്ട് സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാ, അല്ലാതെ ഉള്ള കുപ്പിയെല്ലാം കൂടെ പറക്കി ഇങ്ങോട്ട് വരാനല്ല.
അതൊന്നും അല്ല കാര്യം, ഇത് ഞങ്ങൾ ഇരുപത് രൂപയ്ക്ക് വേണ്ടിയായാലും നാളെ ഇങ്ങോട്ട് വരണ്ടേ, അതാ കാര്യം. ഉം ബുദ്ധിമാനേ.
ഇത് വല്ലാത്തൊരു തൊന്തരവ് തന്നെ. ഈ വിവരവും ബോധവും ഇല്ലാത്തവന്റെ കൂടെ എന്തോ പറഞ്ഞിട്ട് എന്തോ.
അയ്യോ, നീ നമ്മൾ കുടിയന്മാര് കാരണം ഇവിടെ പരിസ്ഥിതി മലിനീകരണവും പ്ലാസ്റ്റിക്കും ആയെന്ന് വേണ്ട. നമ്മളിപ്പോ തന്നെ ഇനി തിരിച്ചു കൊണ്ട് തന്നേക്കാം കേട്ടോ.
ഏ ദോ വരുന്നു, പോയിട്ടൊരു അഞ്ചു മിനിറ്റ് പോലും ആയില്ല.
ആണ്ടേ നേരത്തെ കൊണ്ടുപോയി കുപ്പി താണ്ട കിടക്കുന്നേ, ഇരുപത് രൂപ ഞാൻ തന്നേക്കണേ.
അതിനിടയ്ക്ക് കുടിച്ചു തീർത്തിട്ട് ഇനി വന്നോ?
അയ്യോ പെട്ടെന്ന് കുടിച്ച് തീർത്തതല്ലേ, താഴെ ഞാൻ വേറൊരു സ്പെയർ കുപ്പി വെച്ചിട്ടുണ്ടായിരുന്നു, അതീ ഒഴിച്ചിട്ട് ഈ കുപ്പി ഇഞ്ഞ് കൊണ്ട് തന്നതാ.
അനധികൃതമായി കുപ്പി കൈവശം പിടിച്ചതിന് ഇയാളെ പിടിച്ച് അകത്തിടും ഇപ്പൊ, നോക്കിക്കോ.
നിങ്ങൾ ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ ഉപയോഗം കുറയ്ക്കാനാണെങ്കിൽ ഒരു നല്ല ഐഡിയ ഉണ്ട്. നിങ്ങൾ ഈ പെട്രോൾ പമ്പിലെ കണക്ക് ഒരു ഒരു മെഷീൻ വെക്ക്, ഞങ്ങൾ അതിനകത്തുനിന്ന് വന്ന് നൂറ് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് വന്ന് കുപ്പിയും കൊണ്ട് വന്ന് വാങ്ങിച്ചോണ്ട് പോക്കോളാം. അന്നേരം പ്ലാസ്റ്റിക് കുപ്പികളും വരത്തില്ല, നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് ഇങ്ങനെ പ്രശ്നം വരത്തില്ല, ആരും ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. ചെറിയ അളവുകൾ ഇരുപത് രൂപ മുതൽ എത്ര രൂപയ്ക്ക് വേണേലും വാങ്ങിക്കാം. കൂടുതൽ വേണ്ടവർക്ക് കന്നാസ് കൊണ്ടുവന്ന് വാങ്ങിച്ചോണ്ടോ. എങ്ങനെയുണ്ട് ബുദ്ധി? ഞങ്ങളെപ്പോലുള്ളവരെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കുന്നേ, ഒറ്റ ദിവസം കൊണ്ട് ബിവറേജ് ലാഭത്തിലാക്കി തരാം.
ചേച്ചി, ഞാൻ പറയുന്ന മനസ്സമാനത്തോടൊന്ന് കേൾക്കണം.
എന്തോടാ?
പമ്പ പേടിക്കാത്ത കാര്യം പറയടാ.
അളിയനെ പോലീസ് എടുത്ത്.
തേങ്ങ. ചേച്ചി, ഞങ്ങളിങ്ങോട്ട് ട്രിപ്പിൾസ് അടിച്ച് വരുന്ന വഴി അപ്പുറത്തെ ഏജൻസിന് പോലീസുകാർ ഇപ്പോൾ ഉണ്ടായിരുന്നു. പോലീസുകാർ ഞങ്ങളെ പിടിച്ച്. അപ്പം അണ്ണനും പോലീസുകാരും തമ്മിൽ പ്രശ്നമായി. അങ്ങനെ അണ്ണനെ പോലീസുകാർ പൊക്കി എടുത്തോണ്ട് പോയി. ജനമൈത്രി പോലീസാണ് കൊണ്ടുപോയേക്കുന്നത്. എന്തോ ആവോ എന്തോ.
എന്റെ ചേട്ടൻ പോയേ, എനിക്കിനി ആരുണ്ട്? എന്റെ പൊന്നുമോളെ, നിന്റെ അച്ഛൻ പോയടി.
എവിടെ പോയി അമ്മ?
പോയി മക്കളെ, നിനക്കിനി ആരുണ്ട്? എന്റെ കൊച്ചിനിനി അച്ഛനില്ലേ?
ഒരളിയന്റെ സ്ഥാനത്തു നിന്നുള്ള കർമ്മങ്ങളെല്ലാം എനിക്ക് ചെയ്യണം.
മോങ്ങാത്ത കാര്യം പറടാ.
ഒരുപാട് പൈസ ചെലവുണ്ട്. നിന്റെ അരിഞ്ഞാണം ഒന്ന് പണയം വെക്കണം. എന്നിട്ട് ആ കസേരയും ടാർപ്പയും ഒന്ന് കൊണ്ടുവരണം. എടാ കരയോഗത്തിൽ നിന്ന് അറിയിക്കണം. ഞാൻ പോയി അമ്മായി ഒന്ന് കണ്ടിട്ട് വരട്ടെ. അമ്മായി, അപ്പുറത്തെ മാവങ്ങ് വെട്ടിക്കോട്ടെ.
ഒരു മാവിന്റെ കാര്യമല്ലേ കുഞ്ഞെ ചോദിക്കാനുണ്ടോ? വെട്ടണ്ട. കഴിഞ്ഞ വർഷം മൂവായിരം രൂപയുടെ മാങ്ങ കൊടുത്തതാ. നിങ്ങൾ ചൂളക്കാരെ വിളിച്ചാൽ മതി. ഈ മൂദേവിയുടെ തലവെട്ടം കണ്ടിടം മുതൽ എന്റെ കൊച്ചിന് ദോഷ സമയ കേടും.
എന്നെ ഭയങ്കര ജീവനായിരുന്നു. ഇനി പ്രേതമായിട്ടൊന്ന് ശല്യപ്പെടുത്തുന്നോ എന്തോ. അളിയന്റെ പ്രേതം.
സങ്കടം കൊണ്ട് വീണായിരിക്കും.
എന്തോ പറ്റിയതാ?
ഞാനും ഈ കിടക്കുന്നവൻ്റെ അളിയനും കൂടെ ഞങ്ങൾ മൂന്ന് പേരും ട്രിപ്പിൾസ് അടിച്ച് ജംഗ്ഷനിൽ കൂടെ വരുമായിരുന്നു. അപ്പം ഞങ്ങളെ പോലീസ് പൊക്കി. ഈ പോലീസ് ഇവൻ്റെ അളിയനുമായിട്ട് ഭയങ്കര പ്രശ്നമായി. അങ്ങനെ അളിയനെ പോലീസുകാർ കൊണ്ടുപോയി, ജനമൈത്രി പോലീസ് കൊണ്ടുപോയി. ബോഡി ഇപ്പോൾ കൊണ്ടുവരും. അല്ല, നിങ്ങളമ്മ എങ്ങനെ പരിചയം?
എടേ, ഞാനാണ് ഇവന്റെ അളിയൻ.
അണ്ണൻ ചത്തില്ലേ? അണ്ണന്റെ മരണാനന്തര ചടങ്ങാണ് അകത്ത് നടക്കുന്നത്. വമ്പ സെറ്റപ്പാ. സഞ്ചയനത്തിലുള്ള കാർഡ് വരെ അടിച്ചിട്ടാണ് ഇവൻ കിടക്കുന്നത്.
ആരടാ പറഞ്ഞ ഞാൻ മരിച്ചെന്ന്?
ഒരളിയന്റെ കടമയെ ഞാൻ ചെയ്തോളൂ. ജനമൈത്രി പോലീസല്ലേ കൊണ്ടുപോയത്.
അണ്ണാ അതേ ചൂളക്കാരത്തി.
പോക്ക്.